പത്തനംതിട്ട ഇപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഒരു ദാരുണവും നിർഭാഗ്യകരവുമായിട്ടുള്ള സംഭവത്തിൽ മരണപ്പെട്ടിട്ടുള്ളത്. നിലവിൽ 5ഓളം ആളുകളുടെ വിവരങ്ങളാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ തന്നെ കേന്ദ്രത്തോട് അടിയന്തരമായ ഇടപെടൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതുകൂടാതെ നോർക്കയുടെ എല്ലാ സംവിധാനങ്ങളും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ആളുകളെ തിരിച്ചറിയുന്നതിനും അതോടൊപ്പം അതിനുശേഷമുള്ള മറ്റ് നടപടിക്രമങ്ങളൊക്കെ എളുപ്പമാക്കുന്നതിനും ഒക്കെയായി നോർക്കയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒരു ഇന്റർനാഷണൽ കോൺടാക്ട് നമ്പറും അതോടൊപ്പം ഹെൽപ്പ് ഡെസ്കും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇനിയുള്ള മറ്റ് നടപടികൾ ക്രമങ്ങൾ അത് വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട CM-ന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നോർക്ക സാധ്യമായ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. എത്ര രൂപ
സർക്കാരുമായി ബന്ധപ്പെടാൻ കഴിയുന്നുണ്ട് ഈ വിഷയത്തിൽ, എംബസിയുമായി അടക്കം?
സംസ്ഥാന സർക്കാർ അക്കാര്യം ചെയ്യുന്നുണ്ട്. ഇന്നലെ CM തന്നെ നേരിട്ട് ആശയവിനിമയം നടത്തിയിരുന്നു, കത്തയച്ചിരുന്നു. അതിനുശേഷം നോർക്ക വഴിയായും എംബസിയുമായിട്ടും ആശയവിനിമയം നടത്തിക്കൊണ്ട് അതിന്മേലുള്ള
ആകാശിന്റെ വീട്ടിൽ നിന്നുള്ള ഹൃദയഭേദകമായ, അത്യന്തം ഹൃദയഭേദകമായിട്ടുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. എങ്ങനെ അവർക്ക് താങ്ങാനാകും ഈ സമയത്ത്, അവരെങ്ങനെ മറികടക്കുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര വേദനയിലാണ് കുടുംബമൊക്കെയുള്ളത്. മന്ത്രിയെ കാണുമ്പോഴുണ്ടാകുന്ന അലമുറയും നിലവിളിയുമാണ് നമ്മൾ കേൾക്കുന്നത്.